ഒരു വായനശാല വളരെ വ്യത്യസ്തമാണ്, ഒരു കൗതുകകരമാണ്. പഴമ നിലനിർത്തിക്കൊണ്ട് ഒരു പോണ്ട് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ജലത്തിന്റെ കളകലാരവം കേട്ടുകൊണ്ട് വായിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉപ്പാപ്പമാരൊക്കെ വെളിച്ചത്തിന് വേണ്ടി ഉപയോഗിച്ച ലാമ്പ്. ഇവിടെ എഞ്ചിനീയർ ഇവിടെ ഉണ്ട്, ഹാഫിസ് ഇംതിയാസ്.
ഉസ്താദ് അവർകൾ Library ക്ക് വേണ്ടി പുസ്തകങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, വായനകൾ മരിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്ത് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. ഞങ്ങളുടെ സ്ഥാപനമായ ഈശ്വരമംഗലം തൊയ്ബ എഡ്യൂക്കേഷൻ സെന്ററിലെ പ്രിയപ്പെട്ട മുത്താലിമീങ്ങൾ അവർക്ക് വായിക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു വായനശാല വളരെ വ്യത്യസ്തമാണ്, ഒരു കൗതുകകരമാണ്. കാരണം അവരുടെ കരവിരുതാണത്. പ്രത്യേകം അവർക്ക് കിട്ടിയ ഒഴിവ് സമയങ്ങളിൽ അവർ നിർമ്മിച്ച വളരെ വ്യത്യസ്തമായ ഒരു വായനശാല. അതിന്റെ കാഴ്ചകൾ നമുക്ക് കണ്ട് ബാക്കി സംസാരിക്കാം. കൃത്യമായി ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, പഴമ നിലനിർത്തിക്കൊണ്ട് പണ്ട് കാലങ്ങളിൽ വീടുകളും വായനശാലകളും ഇത്തരമൊരു രീതിയിലായിരിക്കും കാണുക. കവുങ്ങുകളും മുളകളും ഓലകളും മറ്റുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരുപാട് വീടുകൾ കണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതൊക്കെ നിലനിർത്തിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട മുത്താലിമീങ്ങൾ. ഇവിടെ വന്നാല് നല്ല നല്ല മനോഹരമായ ഒരു പോണ്ട് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല മീനുകളെ ഇതിലവർ ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിലൊരു പൂന്തോട്ടം നിർമ്മിക്കാൻ പറ്റുന്ന രീതി, അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സ് ഗാർഡനാണ് മുത്താലിമീങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ വ്യത്യസ്തമായ കാഴ്ച നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് മുത്താലിമീങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. ഏതൊരു വായനക്കാരനും ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് ആംബിയൻസ് ആണ്. ജലത്തിന്റെ കളകലാരവം കേട്ടുകൊണ്ട് വായിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ശുദ്ധമായി നല്ല സമാധാനത്തോടു കൂടി നമുക്ക് വായനയെ ഉഷാറാക്കാൻ പറ്റുമെന്നതാണ് നമുക്ക് അറിയാൻ പറ്റുന്നൊരു വിഷയം. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും നല്ലൊരു രീതിയിൽ ഈ വായനശാലയെ കുട്ടികൾ നിർമ്മിച്ചിട്ടുള്ളത്. നാം അകത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ വായനശാലക്ക് അവർ ചുമര് നിർമ്മിച്ചിട്ടുള്ളത് മുഴുവനും കവുങ്ങ് ഉപയോഗിച്ചാണ്. നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നല്ല ഓലയും മറ്റു പഴമയിൽ കാണുന്ന നല്ല രീതിയിലാണ് ഉള്ള് മുഴുവനും അവർ നിർമ്മിച്ചിട്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മുത്താലിമീങ്ങൾ വായനയിലാണ്. പഴമ നിലനിർത്തിയ ആ സന്തോഷകരമായ നല്ല കാഴ്ചകൾ. പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ തലമുറയിലെ വിദ്യാർത്ഥികൾക്കൊന്നും പലപ്പോഴും അറിയാൻ പറ്റാത്ത, കാണാൻ പറ്റാത്ത ചില വിഷയങ്ങൾ നമ്മുടെ വായനശാലയിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രധാനമായും പണ്ട് കാലങ്ങളിലെ നമ്മുടെ ഉപ്പാപ്പമാരൊക്കെ വെളിച്ചത്തിന് വേണ്ടി ഉപയോഗിച്ച ലാമ്പ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ തൈര് ഉണ്ടാക്കുന്ന മന്ത് നമ്മൾ പറയും, അതാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ തേങ്ങ ചിരവാൻ വേണ്ടി പണ്ട് കാലങ്ങളിൽ ഇത്തരം സാമഗ്രികളാണല്ലോ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് യന്ത്ര മിശ്രിത ജീവിതമായതുകൊണ്ട് തന്നെ ഇതൊന്നും ആർക്കും കാണാനില്ല. ഇവിടെ കാണുന്നത് പലയാണ്. ഒരുപാട് വർഷം എൻ്റെ ഓർമ്മയിൽ തന്നെ നമ്മളൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉമ്മ ഭക്ഷണം തരുമ്പോൾ ഒരു കയ്യിൽ പ്ലേറ്റിൽ ഭക്ഷണവും മറ്റേ കയ്യിൽ ഒരു പലയായിരിക്കും തരിക ചെറുപ്പകാലങ്ങളിൽ. അങ്ങനെ പലകളിലിരുന്ന ഓർമ്മകൾ നമുക്ക് ഇന്നുമുണ്ട്. എന്നാൽ ഇന്നത്തെ തലമുറക്ക് അതൊന്നും ഓർമ്മയിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. തീർച്ചയായിട്ടും അതും ഇവിടെ പ്രദർശിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഓലകളും മറ്റു കവുങ്ങിന്റെ ഇലകളും മറ്റും ഉപയോഗിച്ച് അതിൻ്റെ മേൽക്കൂര നിർമ്മിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നട്ടുച്ച വെയിലിന്റെ സമയത്താണെങ്കിൽ പോലും നല്ല തണുപ്പാണ് ഈ വായനശാലക്കകത്ത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ഇത്തരം നല്ല ഓർമ്മകൾ ഇനി വരുന്ന തലമുറകൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. നമ്മുടെ പരമ്പര വന്നുപോയത് ഇത്തരം നല്ല സാഹചര്യങ്ങൾ ജീവിച്ചാണ്. നല്ല വായു, നല്ല മനസ്സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ആംബിയൻസ്. ഈ പഴമയുടെ വായനശാലയുടെ നിർമ്മാതാക്കളാണ് ഇവിടെ ഇരുന്നിരിക്കുന്ന മുത്താലിമീങ്ങൾ. ഇവിടെ എഞ്ചിനീയർ ഇവിടെ ഉണ്ട്, ഹാഫിസ് ഇംതിയാസ്. മാഷാ അല്ലാഹ്, അള്ളാഹു വലിയ ഇൽമ് എല്ലാ മുത്താലിമീങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. എങ്ങനെയുണ്ട് വായിക്കുമ്പോ? തണുപ്പില്ല അല്ലേ? എങ്ങനെയുണ്ട്? എന്തനുഭവം പറയുന്നു ഇംതിയാസ്? നല്ല ഉഷാറില്ലേ?
ആ, അടിപൊളി.
ഇങ്ങനെ ഒന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിന?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഏതായാലും
പ്രതീക്ഷിച്ചതിന് അപ്പുറമാണ്.
ആ ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചതല്ല സത്യം പറഞ്ഞാൽ. ഏതായാലും വളരെ മനോഹരമായിട്ടുണ്ട് ഈ കുട്ടികളുടെ പരിശ്രമം. ഇത് ലോകം കാണും, എല്ലാ ആളുകളും ഷെയർ ചെയ്യും. നിങ്ങളുടെ ഈ ആശയം ലോകം മുഴുവൻ എത്തും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എത്തണ്ടേ? അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യണം അല്ലേ? എല്ലാവരും പറയണം ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഷെയർ ചെയ്യണം ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും എല്ലാ ആളുകളും ഷെയർ ചെയ്യുകയും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലൈബ്രറിയുടെ ഉദ്ഘാടന ചടങ്ങിൻ്റെ ചില വീഡിയോകൾ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പ്രമുഖ പത്രപ്രവർത്തകനും അതോടൊപ്പം പിന്നെ എഴുത്തുകാരനാണ്, എൻ്റെ പഴയകാല സുഹൃത്തും കൂടിയാണ് ഇൻഷാ അല്ലാ ഹാഫിദ് എൻ കെ എം ബെളിഞ്ച നമ്മുടെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിച്ചേർന്നതാണ്. എന്ത് തോന്നുന്നു ഇത് കാണുമ്പോൾ ഇൻഷാ അല്ലാ?
മാഷാ അല്ലാ, ഇവിടുത്തെ പ്രകൃതി ഭംഗിയോട് വളരെ ചേർന്ന് നിൽക്കുന്ന രൂപത്തിൽ ഇതിനെ നിർമ്മിച്ചെടുക്കുന്ന ഈ സൗന്ദര്യവും ഇത് നൽകുന്ന സന്ദേശവും വലിയ അർത്ഥവത്താണ് എന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. പുസ്തക ശേഖരണത്തിന് പുറമെ പുരാവസ്തു ശേഖരണം കൂടി ഇതിൽ നടക്കുന്നു എന്ന് ഇതിൻ്റെ അകത്ത് കാണപ്പെട്ട വിവിധ ഇനം ഉപകരണങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ വായനക്കും അതുപോലെ എഴുത്തിനും ഒക്കെ മുതൽക്കൂട്ടാകും വിധത്തിലുള്ള ഒരു നിർമ്മിതിയും അതിൻ്റെ ചട്ടക്കൂടങ്ങളൊക്കെ മനസ്സിന് വല്ലാത്ത ആസ്വാദനം നൽകുന്നു എന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ഈ മഹത്തായ ഉദ്ഘാടന സംഗമത്തിലെത്തിയതിൽ എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുന്നു. പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത് കുട്ടികളുടെ ഒഴിവ് സമയങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കിയതാണ് ഈ മുഴുവൻ സംവിധാനവും. മറ്റാരെയും സഹായം തേടാതെ മുത്താലിമികൾ മാത്രം നിർമ്മിച്ചതാണ്. ആ വലിയൊരു സന്തോഷത്തിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. നിങ്ങളെ മാധ്യമങ്ങളിൽ ഈ ഇങ്ങനെയുള്ള ഒരു പ്രചരണം കൂടി ഞങ്ങൾ ഏറ്റെടുക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താണ്.
തീർച്ചയായും പുതുതലമുറക്കും അതുപോലെ വിദ്യാർത്ഥികൾക്കും മാതൃകയാം വിധത്തിലുള്ള കരകൗശലങ്ങളാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടും ഇതിനെ മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് കൂടി പാഠമാകെ ആക്കേണ്ടതുണ്ട്.
എല്ലാവിധ സന്തോഷങ്ങളും. ഇൻഷാ അല്ലാഹ് സ്ഥാപന സെക്രട്ടറി ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് മിസ്ബാഹ് ഉസ്താദ് ഉണ്ട്. ഉസ്താദ്, ഈ അവസരത്തിൽ എന്ത് പറയാനുണ്ട്?
അൽഹംദുലില്ലാ, നമ്മളെ കുട്ടികൾക്ക് ഒരുപാട് കഴിവുകളുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനിയും കുട്ടികൾ ഇതുപോലെ വളരാനും അതുപോലെ തന്നെ കുട്ടികളെ കഴിവ് ഉപയോഗപ്പെടുത്താനും നമുക്ക് കഴിയണമെന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാ ഈ ഒരു ലൈബ്രറി ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇരുന്ന് വായനയുടെ ലോകത്തേക്ക് നമ്മളെ കുട്ടികൾ എത്തിപ്പെടണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
നമ്മുടെ ഉസ്താദ് അവർകൾ ലൈബ്രറിക്ക് വേണ്ടി പുസ്തകങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് സ്ഥാപന സെക്രട്ടറി ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് മിസ്ബാഹ് ഉസ്താദ് അത് സ്വീകരിക്കുന്നു.
അല്ലാഹു അക്ബർ.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ സ്വന്തം എഴുതിയ പുസ്തകങ്ങളാണ്, അഞ്ച് പുസ്തകങ്ങളാണ് ഇന്ന് ലൈബ്രറിക്ക് വേണ്ടി തന്നിട്ടുള്ളത്. ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ദീനി സേവന മേഖലകളിൽ ഒരുപാട് രചനകൾ ഉസ്താദിന്റെ ഭാഗത്ത് പിറക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്തുകൊണ്ട്.
ഭാവിയുടെ വാഗ്ദാനങ്ങളായ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളാണ് എൻ്റെ ചുറ്റും ഇപ്പോ ഈ സ്ഥാപനത്തിന്റെ മക്കൾ നിൽക്കുന്നത്. വായന മരിക്കുന്ന ലോകത്ത് വായനയുടെ യഥാർത്ഥമായ ആസ്വാദനം വേണ്ടതുപോലെ ആസ്വദിച്ച് നല്ല ഭാവിയുടെ വാഗ്ദാനങ്ങളായി ഈ മക്കൾ വളരും. തീർച്ചയായിട്ടും ഇൻഷാ നിങ്ങൾ വായിക്കൂലേ? എല്ലാ പുസ്തകങ്ങളും എല്ലാ പത്രങ്ങളും നന്നായിട്ട് വായിക്കുകയും നല്ല ഉഷാറായും വേണം ഇൻഷാ അല്ലാ, അല്ലേ? തീർച്ചയായിട്ടും ഭാവിയുടെ നല്ല ഉത്തമ പൗരന്മാരായി ഈ രാജ്യത്തിനും ഈ നാട്ടിനും ഈ സമുദായത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല മക്കളായിട്ട് ഈ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ മാറും. ഈ സ്ഥാപനത്തെ സഹായിക്കുന്ന ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടാകാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാ സമയത്തും ഉണ്ടാകും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഈ പ്രിയപ്പെട്ട കുട്ടികളുടെ ഈ കാഴ്ചയെ പരമാവധി എല്ലാ ആളുകളിലേക്കും എത്തിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ശ്രമിക്കണം, ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.